കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിൽ മൊത്തം അവിഹിതങ്ങളുടെ വാർത്തകൾ മാത്രമാണല്ലോ ഉള്ളത്. കോൺഗ്രസും ബി ജെ പിയും ഒരുപോലെ ഇപ്പോൾ ആരോപണങ്ങളുടെ വലയിലുമാണ്. എന്നാൽ ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാറിനെതിരായ പ്രതിഷേധത്തിൽ പക്ഷേ ഇപ്പോൾ തമ്മിലടിച്ചിരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഇതോടെ പാലക്കാട് ഡി സി സി അവരുടെ അതൃപ്തി കെ പി സി സിയെ അറിയിച്ചു. കോടതി തള്ളിയ കേസിൽ പാർട്ടി പ്രതിസന്ധിയിൽ ആകുമെന്നാണ് ഈ വിഷയത്തിൽ ഒരു വിഭാഗം നേതാക്കൾ വാദിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷേധത്തിൽ നിന്ന് ഒരു വിഭാഗം വിട്ടുനിൽക്കുകയും ചെയ്തു. തുടർന്ന് പ്രതിഷേധങ്ങൾ നടത്തേണ്ട എന്നും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. സന്ദീപ് വാര്യർക്കെതിരെയും പാലക്കാട് ജില്ലയിൽ പടയൊരുക്കം നടക്കുന്നുണ്ട് എന്നാണ് വിവരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ മറികടക്കാൻ പ്രയാസപ്പെടുകയാണ് പാലക്കാടെ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ. സ്ത്രീ വിഷയമായതുകൊണ്ട് തന്നെ അതത്ര എളുപ്പവുമല്ല കോൺഗ്രസിന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബി ജെ പി നേതാവായ സി കൃഷ്ണകുമാറിനെതിരെ ആരോപണമുയർത്തി പ്രതിരോധിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചത്. ഇതിന്റെ ഭാഗമായി കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രതിഷേധങ്ങളും ഉണ്ടായി. എന്നാൽ പോലീസും കോടതിയും തള്ളിയ കേസ് വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നതിൽ ഒരു വിഭാഗം നേതാക്കൾ പ്രതിഷേധത്തിലാണ്. ബി ജെ പിക്കെതിരെ ഉയർത്തിയ വിഷയം പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന് ഒരു വിഭാഗം നേതാക്കൾ കെ പി സി സിയെ അറിയിക്കുകയായിരുന്നു. അതേസമയം രാഹുലിനെ എന്തിന് പാലക്കാട്ടുകാർ ചുമക്കണമെന്ന് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസും ചോദിച്ചു. എന്നാൽ ഈ പ്രതിഷേധങ്ങളൊന്നും വകവയ്ക്കാതെ കോൺഗ്രസ് പുറത്താക്കിയ രാഹുലിനെ സംരക്ഷിക്കാനുള്ള നീക്കം ഷാഫി പറമ്പിൽ ആരംഭിച്ചിട്ടുണ്ട്. ഷാഫി പക്ഷത്തിന്റെ ഗ്രൂപ്പ് യോഗമടക്കം വിളിക്കാനുള്ള നീക്കവും തുടങ്ങി. ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള പരസ്പര ആരോപണങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് നേട്ടമൊന്നുമില്ല. ഭരണത്തിനും ജനക്ഷേമത്തിനുമല്ല, ആന്തരിക തർക്കങ്ങൾക്കും പ്രതിരോധ നീക്കങ്ങൾക്കുമാണ് എതിർകക്ഷികൾ മുഴുവൻ ശക്തിയും ചെലവഴിക്കുന്നത് എന്ന് ഇടതുപക്ഷവും വിലയിരുത്തുന്നുണ്ട്. ഇതോടെ പാലക്കാട് ജില്ലയിൽ സി പി എം ശക്തമായ തെരുവ് പ്രവർത്തനങ്ങളിലൂടെ രാഷ്ട്രീയ മേൽക്കോയ്മ ഉറപ്പാക്കാൻ ഒരുങ്ങുകയാണ്. ശരിക്കും ഇവിടെ നടക്കുന്നത് ബി ജെ പിയും കോൺഗ്രസും കൈകോർത്ത് നടത്തുന്ന നാടകങ്ങളാണ് എന്ന് പറയേണ്ടി വരും. സ്ത്രീകളെ കബളിപ്പിച്ച നേതാക്കളെ സംരക്ഷിക്കുന്നതിൽ മുന്നിട്ടിറങ്ങി പ്രതിപക്ഷ പാർട്ടികൾ. പാലക്കാട് മണ്ഡലം വീണ്ടും രാഷ്ട്രീയ ചൂടിൽ നിൽക്കുമ്പോഴും ജനങ്ങൾക്കായി ഒന്നും ചെയ്യാതെ സ്വന്തം നേതാക്കളെ രക്ഷിക്കാനായി ബി ജെ പിയും കോൺഗ്രസും നടത്തുന്ന നാടകങ്ങൾ തുറന്നു കാട്ടുകയാണ് ഇനി സി പി എമ്മിന്റെയും ലക്ഷ്യം. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരായ ലൈംഗിക പീഡന ആരോപണങ്ങൾ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കളും നാടകീയ പ്രതിഷേധങ്ങൾ നടത്തി പാർട്ടിയുടെ മുഖം രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ കോൺഗ്രസിന്റെ പ്രതിഷേധം മുഖത്തടിയായത് സ്വന്തം നേതാക്കൾക്ക് തന്നെയാണ്.
കോടതിയും പോലീസും തള്ളിയ കേസ് വീണ്ടും ഉയർത്തിയതാണ് കോൺഗ്രസിന് തന്നെ തിരിച്ചടിയായതെന്ന് D C C K P C C തലത്തിൽ അഭിപ്രായങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസത്തെ പ്രതിഷേധത്തിൽ നിന്ന് തന്നെ ഒരു വിഭാഗം നേതൃത്വം വിട്ടുനിന്നത് കോൺഗ്രസിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ തെളിവാണ്. സ്ത്രീകളെ അപമാനിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തായിട്ടും കോൺഗ്രസിലെ ഷാഫി പക്ഷം ഇപ്പോഴും രാഹുലിനെ സംരക്ഷിക്കാൻ തന്നെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണല്ലോ. ഷാഫി പറമ്പിൽ ഗ്രൂപ്പ് യോഗങ്ങൾ വിളിക്കാനുള്ള നീക്കം തുടങ്ങിയതും സ്ത്രീകളുടെ മാന്യതയെക്കുറിച്ചുള്ള കോൺഗ്രസിന്റെ പ്രസംഗങ്ങൾ വ്യാജ പ്രചരണമാണെന്നതിന്റെ തെളിവ് കൂടിയാണ്. യുവതി നേരിട്ട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന് ഇമെയിൽ വഴി നൽകിയ പരാതിയിൽ കൃഷ്ണകുമാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. എന്നാൽ പാർട്ടി ഇപ്പോഴും നിലപാട് വ്യക്തമാക്കാൻ തയ്യാറല്ല. സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് ദിനംപ്രതി ഉപദേശങ്ങൾ നൽകുന്ന ബി ജെ പി സ്വന്തം നേതാക്കളെ സംരക്ഷിക്കുന്നതിനായി പരാതികൾ മറച്ചുവെക്കുകയാണ്. കോൺഗ്രസും ബി ജെ പിയും പരസ്പര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ ജനങ്ങളെ കബളിപ്പിക്കുന്നു. പാലക്കാട് ജനങ്ങൾക്കായി ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി തെരുവിലിറങ്ങുന്നത് ഏക രാഷ്ട്രീയ ശക്തി സി പി എം മുന്നണിയാണെന്ന് ഇടതുപക്ഷം വ്യക്തമാക്കുകയാണ്. നേതാക്കളെ സംരക്ഷിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന നീക്കങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തെ കളങ്കപ്പെടുത്തുന്നുണ്ട്. സി പി എം മാത്രമേ ഇത്തരം അനാചാരങ്ങൾക്ക് ശക്തമായ മറുപടി നൽകാൻ തയ്യാറായിട്ടുള്ളൂ എന്ന് പറയേണ്ടി വരികയാണ്.